Hi, good morning. സമയം രാവിലെ 4:45. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ മോളുടെ സ്കൂളിൽ ആനുവൽ ഡേ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവളെ റെഡിയാക്കി വിടുകയൊക്കെ വേണം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നേരത്തെ തന്നെ ആക്കി വെക്കണം. അപ്പോൾ അവർക്ക് എന്തെങ്കിലും സ്നാക്സ് ആയിട്ട് കൊടുത്തു വിട്ടാൽ മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ അവൾക്ക് പാൻ കേക്ക് ഉണ്ടാക്കി കൊടുത്ത് നമുക്ക് റാഗിയുടെ പുട്ടും ചെറുപയർ കറിയായിരുന്നു. അപ്പോൾ ഇതാ രണ്ടുപേരുടെ ടിഫിനൊക്കെ പാക്കായത്. അപ്പോൾ ഇതാ അവൾ എഴുന്നേറ്റ് ബ്രഷൊക്കെ ചെയ്യാന്ന്. അങ്ങനെ ഇതാണ് അവരെ ഡ്രസ്സ്. അപ്പോൾ ഇതുപോലെ മുടിയൊക്കെ കെട്ടിക്കൊടുക്കണം. ഞാനിതാദ്യമായിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ രണ്ടുപേരും പോയി. പിന്നെ ഇത് നമുക്കും പോകണം പരിപാടി കാണാൻ. 10 മണിക്ക് അവിടെ എത്തണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ലഞ്ചൊക്കെ ആക്കി വെക്കുകയാണ്. ബട്ടർ പനീറും നെയ്ച്ചോറും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ പിന്നെ പെട്ടെന്ന് കഴിയുമല്ലോ. 2 മണിയാവും. 1:15-ന് ആണ് പ്രോഗ്രാം കഴിയുകയും ചെയ്യുക. പിന്നെ വന്നിട്ടാക്കൽ നടക്കൂലല്ലോ, വിശക്കുമല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാം നമ്മൾ സെറ്റാക്കി വെച്ചിട്ട് പോവാന്ന്. പിന്നെ ഇതാ ഞാൻ റെഡിയാവുന്നതാണ്. അങ്ങനെ ഇതാ നമ്മൾ ഇറങ്ങി. അപ്പം ഞാനും അമ്മയും കൂടി വേറൊരു മോളും കൂടി ഉണ്ടായിരുന്നു. നമ്മളങ്ങനെ ഇതാ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ചെറിയ തണുപ്പൊക്കെ ആയതുകൊണ്ട് രാവിലെ നടക്കുമ്പോൾ വലിയ പ്രശ്നമില്ല, ഒരു സുഖമുണ്ട് ആ നടത്തത്തിന്. അങ്ങനെ ഇതാ പ്രോഗ്രാം തുടങ്ങി. പ്രോഗ്രാം തുടങ്ങുന്നത് 11:15-നാണ്. പക്ഷേ നമ്മൾ നേരത്തെ തന്നെ അവിടെ എത്തി ഇരിക്കണം. അപ്പോൾ ഇതാണ് നമ്മളെ മക്കളെ പരിപാടി. അങ്ങനെ നല്ല പരിപാടിയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.